ിടത്തോളം കാലം ഉള്ളവനും ഇല്ലാത്തവനുമൊക്കെ ഒരുപോലെ യാത്ര ചെയ്ത്, ഉള്ളവനും ഇല്ലാത്തവനുമൊക്കെ ഒരുപോലെ യാത്ര ചെയ്ത് തന്റെ യാത്ര ഇടയ്ക്ക് അവസാനിപ്പിക്കുമ്പോൾ എവിടെയോ വെച്ച് നമ്മൾ തിരിഞ്ഞു നോക്കുകയാണ്. ഈ ചടങ്ങ് ഒരുപക്ഷെ കൃത്യമായ ഒരു സമയത്തല്ലാതെ ഇടയ്ക്ക് വെച്ച് നടത്തുമ്പോൾ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയാത്തവരും ചുരുക്കമായിരിക്കും. സ്വയം വിരമിക്കുകയാണ്. ആ വാക്കിന് അർത്ഥമുണ്ട്, സ്വയം വിരമിക്കുകയാണ്. തന്റെ സേവനം പൂർത്തിയാക്കിയ ശേഷം.
പൊന്നു മാഷ്, അധ്യാപകന്മാരെ, മുൻ അധ്യാപകർ, പിരിഞ്ഞുപോയ പ്രിയപ്പെട്ട അധ്യാപിക അധ്യാപകന്മാരെ, സ്നേഹം നിറഞ്ഞ മക്കളെ, യാത്ര പറയാൻ ഒരുങ്ങി നിൽക്കുന്ന പ്രിയപ്പെട്ട ടീച്ചർ, വളരെയധികം വിഷമമുണ്ട്. എൻ്റെ പിതാവിൻ്റെ കാലത്ത് ഈ വിദ്യാലയത്തിൽ വന്നതാണ്. അവരെ പിരിഞ്ഞു പോകുമ്പോൾ ഒരു
മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മാനേജർ കുഞ്ഞുകുട്ടിയെ ക്ഷണിക്കുക.
ടീച്ചർ, ടീച്ചർ താഹിറ, PTA, അതുപോലെ ഗീത ടീച്ചർ, അഷ്റഫ്, ഗിരീഷ്, ഷംസു, സ്വാഗതം പറഞ്ഞ രാജമാഷ്, നമ്മളിൽ പിരിഞ്ഞു പോയ എൻ്റെ സുഹൃത്തായ ശശിമാഷ്, ഷംസു പറാട്, നമ്മുടെ ജാസ്മിൻ ടീച്ചർ.
ജാസ്മിൻ ടീച്ചറെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. പിന്നെ നമ്മുടെ ശശിമാഷും സാറും ഈ വിദ്യാലയത്തിലും കുറച്ചുകൂടി ശരിക്കും പറഞ്ഞാൽ ഇന്നലെ രാത്രി എനിക്ക് വന്നൊരു കോളാണെങ്കിൽ, മാഷേ നിങ്ങളൊക്കെ ടീച്ചറെക്കാളും മൂത്തതല്ലേ എന്ന് ചോദിച്ചപ്പോൾ മൂത്തതാണ്, പക്ഷേ മൂത്തവർ പോകുന്നതിനിപ്പുറമായിട്ട് തന്നെ ഇളയവര് പോകുന്ന ഒരു ചടങ്ങിൽ കൂടി പങ്കെടുക്കേണ്ടി വന്നു എന്നുള്ള ഒരു അവസ്ഥ കൂടി എനിക്ക് മാഷിനും ടീച്ചറിനെ പോലുള്ളവർക്കുണ്ട്. എങ്കിലും കാലവും സമയവും കാര്യങ്ങളും ഒക്കെ തീരുമാനിക്കുന്ന മുകളിലുള്ള ഒരാളായതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ ഈ വേദിയിൽ പങ്കുവയ്ക്കുന്നില്ല. ടീച്ചർ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീണ്ടും എന്റെ വാക്ക് ആവർത്തിക്കുകയാണ്.
വിരമിക്കുകയാണ്. 1994-ലാണ് ഞാൻ അധ്യാപികയായി ഈ വിദ്യാലയത്തിലെത്തുന്നത്. അപ്പോൾ പ്രധാന അധ്യാപിക ഇവിടെ ശകുന്തള ടീച്ചറായിരുന്നു. 95 മുതൽ 2002 വരെ.
വളരെയധികം വിഷമമുണ്ട്. എൻ്റെ പിതാവിൻ്റെ കാലത്ത് ഈ വിദ്യാലയത്തിൽ വന്നതാണ്. അവരെ പിരിഞ്ഞു പോകുമ്പോൾ ഒരു സാന്ദർഭികമായി ഒരു പ്രയാസം മാനസികമായി ഉണ്ടാവും. ഇന്ന് പിതാവാണ് ഇവരൊക്കെ നിയമിച്ചത്. ഈ നിയമിച്ചവരാണ് ഇപ്പൊ പിരിഞ്ഞു പോകുന്നത്. ഏതായാലും ടീച്ചർ നിർബന്ധം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്. എൻ്റെ അടുത്ത് ആദ്യം വന്നാൽ പറഞ്ഞു, കാലം കഴിഞ്ഞിട്ട് പോയാൽ പോരെ.
ഫോട്ടോയും പിള്ളേരും തിരക്കുമ്പോൾ ടീച്ചർ കാണാതെ പോകരുത്. ഓക്കെ, അതിമനോഹരമായി ഇതാണ് ഏറ്റവും ഹൃദ്യമായിട്ട് ഇതാണ് ഒരു ദേശീയ അവാർഡ്. നല്ലൊരു കൈയടി അടിക്കുക അവരുടെ ടീച്ചറെ. അത് ഏറ്റവും മനോഹരമായിട്ട് "Thank you for being such a great and beloved teacher, Sheeja teacher" എന്നുള്ള മനോഹരമായ ഒരു നമ്മുടെ പുതിയ ഗേറ്റിനോട് ചേർന്ന് ജീവിതത്തോട് ചേർത്ത് നിർത്തിയ, ഒരുപക്ഷെ ഈ ലോകത്താർക്കും മാതൃകയാക്കാവുന്ന എളിമ ജീവിതം നയിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഷീജ ടീച്ചറിന് ഈ രക്ഷകർത്തൃ സമിതിയുടെ ഒരു സ്നേഹോപഹാരം സമ്മാനിക്കുക.